ഞാൻ ചേമ്പിൻ്റെ തണ്ടുകൊണ്ട് ഒരു ഉപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇന്നലെ ചേനേൻ്റെ തണ്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ചേമ്പിൻ്റെ തണ്ടാട്ട് എടുക്കുന്നത്. അത് ഞാൻ ആദ്യം കുറച്ച് വെള്ളം എടുത്ത് വെച്ചിരിക്കണേ. കൈ ചൊറിയാതെ ശ്രദ്ധിക്കണം, വെളിച്ചെണ്ണ പുരട്ടണം ചൊറിയുന്നുള്ളവർ കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ നല്ലോണം കഴുകിയെടുത്തതാട്ടോ. ചേമ്പ് തണ്ട് ഞാൻ നല്ലോണം ഉപ്പുവെള്ളത്തിൽ ഇട്ട് കഴുകിയെടുത്താണ്. ഇതാ ഇത് ഇത് തളിര് വേണം കേട്ടോ. ഇതാ ഞാനത് കണ്ടില്ലേ, തളിര് ഈ തൂമ്പാണ് ഇട്ട് എടുത്തതൊക്കെ തിണ്ടി. എന്നിട്ട് ഇത് നടു കീറുക, അല്ലെങ്കിൽ നടു കീറാനില്ലേ, അത് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടാലും മതി. ഇതാ ഇതേമാതിരി അരിഞ്ഞിടുക കേട്ടോ. ചെറുതാക്കിയിട്ട് അരിഞ്ഞിടുക. ഞാനൊന്ന് ഇതേ ഇതിൽ അരിഞ്ഞിടണം. ഞാനൊക്കെ ഒന്ന് അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നാര് കളയണം കേട്ടോ. എനിക്ക് പറയാൻ വിട്ടുപോയതാണ്. അതിങ്ങനെ കീറിയെടുക്കണം കേട്ടോ. നാരിതിൻ്റെ ഫുള്ളായിട്ടും കീറിയെടുക്കണേ. തളിര് തണ്ടും എടുക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറന്നു പോകരുതേ നാരെടുക്കാൻ. അതിൻ്റെ ഫുള്ളും ഇങ്ങോട്ട് കിട്ടൂട്ടോ, വേഗം കിട്ടും നാര്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മമ്പയറാണ് ഇടുന്നത്. ഒന്ന് അത് വേവിക്കാൻ അടുപ്പത്തിട്ടിരിക്കുന്നു. അതാണ് കുക്കറിലടിക്കുന്നത് കേട്ടോ. ഉപ്പേരിയിലേക്ക് ഞാൻ കുറച്ച് നാളികേരം എടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഒരു ആറ് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നാടൻ കരിവേപ്പില, ഒരു രണ്ട് പട്ട കരിവേപ്പില എടുത്ത്. ഇതൊന്നും ഞാൻ അധികം അരയാൻ പാടില്ല, ചതച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇത് ഞാൻ ചതച്ചെടുത്ത് കൊണ്ടിട്ടെ. ചതച്ച് എടുത്തിക്കണേ. ഇതേ പരുവത്ത് കിട്ടണം കേട്ടോ, അരഞ്ഞു പോകരുത്. ഇനി മിക്സിയിലാണെങ്കിലും അത് അങ്ങനെ അരയുന്നുണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനത് മിക്സിയിലാണ് ചതച്ചെടുത്തത് കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്കാരും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് തരണേ. ഞാനൊരു ബൗളെടുത്ത് വെച്ചിരിക്കുന്നു. അതിനെ നമ്മൾ കഴുകി എടുത്ത് വെച്ച് ഉപ്പുവെള്ളത്തിലിട്ട് വെച്ച ചേമ്പിൻ്റെ താളുണ്ടല്ലോ, അത് നല്ലോണം കൈകൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞിട്ട് വെള്ളം ഫുള്ളും തീർ എടുത്ത് കളയണേ. ഇതാ നല്ലോണം ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ലേ. ഞാനത് ചെറിയ നമ്മൾ മോര് കറിക്ക് എടുക്കുന്ന ചെറിയ ചേമ്പുണ്ടല്ലോ, അതിൻ്റെ തണ്ടാട്ടോ ഇതെടുത്തത്. ഇനി വലിയ ചേമ്പിൻ്റെ എടുക്കാം കേട്ടോ. പിന്നെ എന്താ തണ്ട് മൂക്കാൻ പാടില്ല. ഇത് ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ, പിഴിഞ്ഞെടുക്കുന്നുണ്ടേ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളെടുത്ത് വെച്ച ചതച്ചെടുത്ത് വെച്ച ആ അരപ്പും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിക്കണേ. കൈ കൊണ്ടൊക്കെ കുഴയ്ക്കുമ്പോൾ എണ്ണ വരട്ടേ കൈക്ക്. എനിക്ക് ചൊറിഞ്ഞിട്ടില്ല, പക്ഷേ ചിലർക്ക് ചൊറിയും കേട്ടോ. എല്ലാവർക്കും ഒരേ മാതിരി ആയിരിക്കില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. ഞാൻ ശിഖരം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. മതി കേട്ടോ. ഇത് ഞാനിവിടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കട്ടെ. ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നേ. അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ച് ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേമ്പിൻ്റെ താളിട്ട് കൊടുത്തിങ്ങനെ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മൂടി വെക്കുന്നുണ്ടേ, ഒന്ന് വേവട്ടെ കേട്ടോ. ഇവരൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആയിക്കുന്നേ. ഞാൻ അതിലേക്ക് ഒരു കപ്പ് മമ്പയർ എടുത്ത് വെച്ചിരിക്കുന്നേ. ചെറിയ കപ്പിന് ഒരു കപ്പ് മമ്പയർ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചേനത്തണ്ടിലേക്ക് ഞാൻ മുതിര അല്ല ചെറുപയറായിരുന്നു ഇട്ടത്. പിന്നെ ചേമ്പിൻ്റെ തണ്ടിൽ ഞാൻ മമ്പയറാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മമ്പയറിലേക്ക് എരു ഒന്ന് പിടിക്കട്ടെ കേട്ടോ. വെളുത്തുള്ളീൻ്റെയും നാളികേരത്തിൻ്റെയൊക്കെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കേ.
തുറന്ന് നോക്കാം കേട്ടോ. നല്ലൊരു മണം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പം ചേമ്പിൻ്റെ താളൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. നല്ലൊരു മണം. ഇത് ചൂടോട് കൂടിയിട്ട് ഇട്ടിട്ട് ഊണ് കഴിച്ചാൽ നല്ല രസമുണ്ടാവും കേട്ടോ. ചോറിൻ്റെ കൂടെ ഒരു ലേശം എടുത്ത് കഴിച്ചാൽ നല്ല ചൂട് വേണം. നല്ല ചൂട് ചോറും ചൂട് ഉപ്പേരിയും കൂടി ആകുമ്പോൾ അടിപൊളിയാവും. ഞാനിത് ഗ്യാസ് ഓഫാക്കാനേ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.